Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം - തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. സ്വത്ത് തർക്കം, സാമ്പത്തിക അഭിവൃദ്ധി, മാനസികമായി മുന്നേറാൻ സാധിക്കുന്ന സമയം. അനിഴം - തൃക്കേട്ട നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ ബന്ധുക്കളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാം. സ്വജനങ്ങൾക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധിയുണ്ടാകും. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നുചേരും. ഗൃഹത്തിൽ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുക. ഏത് കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുക. കന്നിമാസത്തിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. വാഹനങ്ങളിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. കുടുംബവുമായി വേറിട്ട് നിൽക്കേണ്ട സാഹചര്യം പ്രതീക്ഷിക്കണം. വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയത്ത് അറിവുള്ളവരുടെ സഹായം തേടുക. സമയം അനുകൂലമല്ല. തുലാമാസത്തിൽ മാനസിക സംഘർഷം വർദ്ധിക്കും. പിതാവിൻ്റെ സ്വത്തിനു വേണ്ടിയുള്ള തർക്കം ഉടലെടുക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തും. അനാവശ്യ ചിലവുകൾ പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ ചേർന്ന സമയമാണ്. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണം കുറയും. അയൽക്കാരുമായി രമ്യതയിൽ മുന്നോട്ട് പോകുക. ക്ഷേത്ര ദർശനത്തിന് ഏതെങ്കിലും സമയം തിരഞ്ഞെടുക്കുക. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. സന്താനങ്ങൾക്ക് വിദ്യാവിജയമുണ്ടാകും. പങ്കാളിത്ത കച്ചവടം ആരംഭിക്കും. പിതാവിന് ചില അസുഖങ്ങൾ വന്നു ചേരും. കന്നിമാസത്തിൽ കൃഷികാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. ദൂരയാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സ്ഥിര വരുമാനം കണ്ടെത്താൻ പുതിയ പദ്ധതികൾ ആരംഭിക്കും. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കാൻ സാധിക്കും. ജോലി സ്ഥലത്ത് നിന്ന് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ ലഭിക്കും. തുലാമാസത്തിൽ പലവിധ കാര്യങ്ങളിൽ ഇടപെടുന്നതിനാൽ മാനസിക സംഘർഷം അനുഭവിക്കും. ശാരീരിക ക്ഷീണം അനുഭവപ്പെടും. കർമ്മസ്ഥാനത്ത് ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കണം. ഉദ്യോഗം തേടുന്നവർക്ക് സമയം അനുകൂലമാണ്. ഓഹരികൾ, ഷെയറുകൾ എന്നിവയിൽ നഷ്ടം വരാം. അപകടങ്ങൾ വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനത്തിലൂടെ പല തടസ്സങ്ങളും ഒഴിവായി കിട്ടും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.